ഇന്നത്തെ ഒരു വള്ളസദ്യ വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വള്ളസദ്യയുടെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. വള്ളസദ്യ എന്ന് പറയുന്നത് സദ്യ മാത്രമല്ല, വള്ളസദ്യ പൂർണ്ണമാകുന്നത് അതിൻ്റെ ചടങ്ങുകൾ എല്ലാം കൂടി ചേരുമ്പോഴാണ്. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വള്ളസദ്യയാണ്. അപ്പം ഞാനിവിടെ എത്തിയത് 11 മണി സമയത്താണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് രാവിലത്തെ ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. വള്ളസദ്യയുടെ ദിവസം രാവിലെ 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് വഴിപാടുകാർ അമ്പലത്തിലെത്തണം. അവിടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ റെഡി ആയിരിക്കും. ദക്ഷിണയായി സമർപ്പിക്കാനുള്ള വെറ്റ പോലെയും അതുപോലെ താലപ്പൊലിക്കുള്ള താലങ്ങളും എല്ലാം തന്നെ അവിടെ റെഡി ആയിരിക്കും. പള്ളിയോട സേവാ സംഘത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത ആളുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ വഴിപാടുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ അവരിൽ നിന്ന് ലഭിക്കും. അതിലാദ്യമായി പള്ളിയോടത്തിൽ ചാർത്തുവാനുള്ള പൂമാലകൾ അവർ വഴിപാടുകാർക്ക് കൈമാറും. അതിനുശേഷം ഇത് അകത്ത് കൊണ്ടുപോയി പൂജിച്ച് തിരിച്ചു കൊണ്ടുവരണം. രണ്ട് പൂമാലകളുണ്ടാകും, ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്. അതിൽ വലുത് അമരത്തും മറ്റേത് കൂമ്പിലും ചാർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അകത്ത് വഴിപാടുകാരൻ്റെ പേരും നാളും പറഞ്ഞ് പൂജിച്ച മാലകളും അതിനോടൊപ്പം രണ്ട് പ്രസാദമാണ് കിട്ടുന്നത്. ഒന്ന് വഴിപാടുകാർക്ക് തൊടാനും ഒന്ന് പള്ളിയോടത്തിൽ തൊടാനും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി അടുത്തത് പറ നിറയ്ക്കുന്ന ചടങ്ങാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് രണ്ട് വിളക്ക് കത്തിക്കണം. അതിൽ ഒന്ന് ഭഗവാനെ സങ്കല്പിച്ചും ഒന്ന് പള്ളിയോടത്തിനെ സങ്കല്പിച്ചുമാണ്. ഈ വിളക്കുകളുടെ മുന്നിലായിട്ട് പള്ളിയോടത്തിൻ്റെ പേരെഴുതിയ പറകൾ വെച്ചിട്ടുണ്ടായിരിക്കും. അത് നിറയ്ക്കുകയാണ് അടുത്തതായി ചെയ്യുന്നത്. അതും മുമ്പേ പറഞ്ഞ സങ്കല്പത്തിൽ രണ്ട് പറകളാണ് നിറയ്ക്കേണ്ടത്. ഒന്ന് തിരുവാറന്മുളയപ്പനും ഒന്ന് പള്ളിയോടത്തിനും സങ്കല്പിച്ചിട്ടാണ്. പറ നിറച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വെറ്റ പോലെ സമർപ്പിക്കും. അതേപോലെ താലപ്പൊലിക്ക് വേണ്ടിയിട്ടുള്ള ഓരോ താലങ്ങളായിട്ട് എടുത്ത് അവിടെ വെക്കും വിളക്കിൻ്റെ മുന്നിൽ. ഇതോടുകൂടി നമ്മുടെ രാവിലത്തെ ചടങ്ങുകൾ കഴിയും. അതിനുശേഷം അടുത്ത് ഉള്ളവർക്ക് വീട്ടിൽ തിരിച്ചു പോകാനുള്ള ഒരു സമയമുണ്ട്. അന്നേ ദിവസം 9 വള്ളസദ്യകളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഓരോ വള്ളത്തിന് വേണ്ടിയിട്ടും നിറച്ചിരിക്കുന്ന പറകളാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്ത ചടങ്ങുകൾ പള്ളിയോടം പുറപ്പെടുന്ന കടവിലാണ്. അപ്പോൾ ഏത് കടവിൽ നിന്നാണോ പള്ളിയോടം പുറപ്പെടുന്നത് അത് പുറപ്പെടുന്ന സമയത്തിന് മുമ്പായിട്ട് വഴിപാടുകാർ അവിടെ എത്തണം. അവിടെ എത്തി രാവിലെ പൂജിച്ച് കിട്ടിയ പൂമാലകളും പ്രസാദവും പള്ളിയോടത്തിൽ തൊടാൻ വേണ്ടിയിട്ടുള്ള പ്രസാദവും പള്ളിയോട ക്യാപ്റ്റന് കൈമാറും. പള്ളിയോടത്തിൽ ആ പൂമാലകൾ ചാർത്തും, പ്രസാദം തൊടിയിക്കും. പള്ളിയോടത്തിലുള്ള എല്ലാവരും തന്നെ ആ പ്രസാദം നെറ്റിക്ക് തൊടും. അതിനുശേഷം വെറ്റ പോലെ ദക്ഷിണയായി സമർപ്പിച്ച് പള്ളിയോടത്തിനെ യാത്രയാക്കും. ദക്ഷിണയൊക്കെ സ്വീകരിച്ച് വഞ്ചിപ്പാട്ടൊക്കെ പാടി തുഴഞ്ഞ് അമ്പലത്തിൻ്റെ കടവിലേക്ക് യാത്രയാവുകയാണ്. പള്ളിയോടം യാത്രയായതിനു ശേഷം വഴിപാടുകാർ അമ്പലത്തിലേക്ക് എത്തണം.
അങ്ങനെ അവരമ്പലത്തിലെത്തി. അപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടി. ദാ സ്വീകരണത്തിനുള്ള സമയമായേ.
ഇനി സ്വീകരണ ചടങ്ങാണ്. അപ്പോൾ പള്ളിയോടം അമ്പലക്കടവിൽ എത്തിയിട്ടുണ്ട്. അഷ്ടമംഗല്യവും താലപ്പൊലിയും ഒക്കെ ആയിട്ട് സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ആനക്കൊട്ടിൽ നിന്നിറങ്ങി നേരെ കടവിലേക്കാണ് പോകുന്നത്. കടവിലെത്തിയ വള്ളക്കാരെ വെറ്റ പോലെ കൊടുത്ത് സ്വീകരിക്കും.